ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിൽ ആർ എസ് എസ് നേതാവ് വി ഡി സവർക്കറിനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്ന് പൂനെ പ്രത്യേക കോടതി ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് സമൻസ് അയച്ചു. രാഹുൽ ഗാന്ധി ലണ്ടനിൽ നടത്തിയ പരാമർശത്തിനെതിരെ സവർക്കറുടെ കൊച്ചുമോൻ സത്യാഗി സവർക്കർ കോടതിയെ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് അഞ്ചിനായിരുന്നു രാഹുൽ ഗാന്ധി ഈ പരാമർശം നടത്തിയത്. ഏപ്രിലിൽ സത്യാഗി കോടതിയെ സമീപിക്കുകയും ചെയ്തു. സവർക്കറുടെ പേരിന് കളങ്കം വരുത്തുകയും കുടുംബത്തെ മാനസികമായി ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന തെറ്റായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി മനഃപൂർവ്വം പറഞ്ഞുവെന്ന ആരോപണമാണ് ഹർജിയിൽ പറയുന്നത്. സവർക്കറും അദ്ദേഹത്തിന്റെ നാലഞ്ച് സുഹൃത്തുക്കളും ചേർന്ന് ഒരിക്കലൊരു മുസ്ലിമിനെ മർദ്ദിച്ചതായും അതിലവർക്ക് സന്തോഷം തോന്നിയെന്നും സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി ലണ്ടനിലെ പ്രസംഗത്തിനിടെ പറഞ്ഞതായി സത്യാഗി സവർക്കർ തന്റെ ഹർജിയിൽ വെളിപ്പെടുത്തി. ഈ ആരോപണം അസത്യവും തെറ്റായ വിദ്വേഷം പടർത്തുന്നതുമാണെന്ന് സത്യാഗി ആരോപിക്കുകയും ചെയ്തു. സവർക്കർ എന്ന കുടുംബപ്പേരിനെ അപകീർത്തിപ്പെടുത്താനും കുടുംബത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താനും രാഹുൽ ഗാന്ധി ശ്രമിക്കുകയാണ്. നിയമപ്രകാരം രാഹുലിനെ വിചാരണ ചെയ്യണമെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. കേസിനി പരിഗണിക്കുന്ന ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരിക്കും. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് സമൻസ് അയക്കാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യു കെയിലെ ഓവർസീസ് കോൺഗ്രസിന്റെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി സവർക്കറിനെതിരായ പ്രസ്താവന നടത്തിയത്. പരാതിയിൽ സത്യമുണ്ടെന്ന് ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയും തുടർന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തുകയും ചെയ്തിരുന്നു. ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നിന്ന് കേസ് ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയിലേക്ക് കഴിഞ്ഞ മാസമാണ് മാറ്റിയിരുന്നത്. ജോയിന്റ് സിവിൽ ജഡ്ജിയും ജുഡീഷ്യൽ മജിസ്ട്രേറ്റുമായ അമോൽ ഷിൻഡെ അധ്യക്ഷനായ പ്രത്യേക കോടതിയാണ് സമൻസ് രാഹുൽ ഗാന്ധിക്ക് അയച്ചത്. സവർക്കറിനെതിരെ മറ്റൊരു പരാമർശത്തിന് നാസിക് കോടതിയും രാഹുൽ ഗാന്ധിക്ക് സമൻസ് അയക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഹിംഗോളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും പ്രസംഗത്തിലും രാഹുൽ ഗാന്ധി സവർക്കറിനെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ പരാമർശം നടത്തിയെന്ന് കാണിച്ച് ഒരു എൻ ജി ഒയുടെ ഡയറക്ടർ നൽകിയ പരാതിയിലായിരുന്നു ഈ നടപടി. രാഹുൽ ഗാന്ധി ബോധപൂർവം നടത്തിയ പരാമർശം സവർക്കറുടെ പ്രശസ്തിയെയും പ്രതിച്ഛായയും അപകീർത്തിപ്പെടുത്തുകയാണെന്ന് ഇദ്ദേഹത്തിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. കോൺഗ്രസിനെതിരെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് അനുരാഗ് ഠാക്കൂറും രംഗത്തെത്തിയിരുന്നു. സവർക്കർ ബീഫ് കഴിക്കുന്ന മാംസാഹാരിയാണെന്ന് കോൺഗ്രസ് നേതാവും കർണാടക ആരോഗ്യമന്ത്രിയുമായ ദിനേശ് ഗുണ്ടൂറാവു കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തി. ഇതിന് പിന്നാലെയാണ് വിമർശനവുമായി അനുരാഗ് ഠാക്കൂർ രംഗത്തെത്തിയത്. സവർക്കറെ അപമാനിച്ച് കോൺഗ്രസ് മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നുണകളുടെ ഫാക്ടറിയാണെന്നും ബി ജെ പി നേതാവ് ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ലോകം മുഴുവൻ പോയി നുണകൾ പറയുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അദ്ദേഹം ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അവഹേളിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടി പിന്നോട്ട് പോകില്ലെന്നും അനുരാഗ് ഠാക്കൂർ കുറ്റപ്പെടുത്തി. സവർക്കറെ അപകീർത്തിപ്പെടുത്തുകയെന്നത് കോൺഗ്രസിന്റെ തന്ത്രമാണെന്ന് സവർക്കറുടെ ചെറുമകൻ രഞ്ജിത് സവർക്കർ ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി ഹിന്ദു സമൂഹത്തെ വിവിധ ജാതികളായി വിഭജിക്കുകയാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യം. അത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ വിഭജിച്ച് ഭരിക്കുകയെന്ന നയത്തിന് തുല്യമാണ്.
സവർക്കർ ബീഫ് കഴിക്കുന്നുണ്ടെന്ന അവകാശവാദം തെറ്റാണെന്നും രഞ്ജിത്ത് സവർക്കർ തുറന്നു പറഞ്ഞു. കർണാടക ആരോഗ്യവകുപ്പ് മന്ത്രി ഗുണ്ടൂറായിക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യണമെന്നും രഞ്ജിത്ത് സവർക്കർ ആവശ്യപ്പെട്ടിരുന്നു.